ഹലോ, ഞാൻ ഡോക്ടർ റസീന, ഡെന്റിസ്റ്റ് ആണ്. എല്ലായ്പ്പോഴും ഫിറ്റ് ആൻഡ് ഹെൽത്തി ആയിരിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു എയിമാണ്, അല്ലേ? എന്നാൽ എന്നെ പോലെയുള്ള വർക്കിംഗ് പാരന്റ്സിന് ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്യുക എന്ന് പറയുന്നത് ചെറിയൊരു വെല്ലുവിളി തന്നെയാണ്. ഫണ്ണായിട്ട് വീട്ടിൽ നിന്ന് തന്നെ ഈ വർക്കൗട്ട്സ് ഒക്കെ ചെയ്യാൻ പറ്റിയാലോ? ഈ ആശയം എന്നെ പരിചയപ്പെടുത്തിയത് ജലീൽ സക്കറിയയുടെ fitsio അക്കാദമിയാണ്. Zumba, yoga, breathing exercise, muscle training ഇതൊക്കെ തുടങ്ങി നമ്മുടെ സ്റ്റെബിലിറ്റിയും ബാലൻസും ഒക്കെ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ള ഒരു സ്പെഷ്യൽ വർക്കൗട്ട് സെഷൻ തന്നെയാണ് ഞാനിവിടെ കണ്ടത്. എല്ലാത്തിലും കട്ടയ്ക്ക് നിൽക്കുന്ന ട്രെയിനേഴ്സും ഡയറ്റീഷ്യൻസും ഇനിയിപ്പം ഡയറ്റിലായാലും വർക്കൗട്ടിലായാലും കൃത്യമായ മോണിറ്ററിങ്ങും ഫോളോ അപ്പും ഒക്കെ ഉള്ളതുകൊണ്ട് മടി കൂടാതെ അങ്ങ് പോകുന്നുണ്ട്. ലോകത്തിന്റെ പല ഭാഗത്തു നിന്നും ഒരേ വൈബ്സ് ഉള്ള സെറ്റ് ഓഫ് പീപ്പിൾ പരസ്പരം എൻകറേജ് ചെയ്തും നല്ല ഫണ്ണായിട്ട് ഒരു മെന്ററിന്റെ കീഴിൽ ഹെൽത്തി ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത് എന്തായാലും അടിപൊളിയല്ലേ?
Can't pick a destination. Gas me up, give me motivation now.